നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം എൻഡിഎ സർക്കാർ അധികാരമേൽക്കുന്നതിന്റെ ഭാഗമായി ബിജെപി തലവൂർ പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ രണ്ടാലുമൂട്ടിൽ മധുര വിതരണവും പായസ വിതരണവും നടത്തി.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ മൂന്നാം സർക്കാർ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ന് അധികാരമേറ്റെടുക്കുകയാണ്. കഴിഞ്ഞ 10 വർഷക്കാലം വിജയകരമായി പൂർത്തീകരിച്ച ഭരണം ഭാരതത്തിലെ ജനങ്ങൾ വീണ്ടും ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ബിജെപിക്ക് തന്നെ ഏൽപ്പിച്ച് നൽകിയിരിക്കുന്നു. ഒരു വളരെ ശക്തമായ സുശക്തമായ ഒരു ഭരണം അടുത്ത 5 വർഷത്തേക്ക് കൂടി കാഴ്ചവെക്കുമെന്ന ഉറപ്പ് ഭാരതത്തിലെ ജനങ്ങൾക്ക് നൽകിക്കൊണ്ട് നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരോടൊപ്പം ഭാരതത്തിൻ്റെ ഭരണ സിരാകേന്ദ്രത്തിലേക്ക് നടന്നെടുക്കുന്ന ഈ നിമിഷത്തിൽ, ഭാരതം മുഴുവൻ ആഹ്ലാദം അലതല്ലുന്ന ഈ നിമിഷത്തിൽ, ആ സന്തോഷത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ തലവൂരിലെ പ്രവർത്തകരും പങ്കുചേരുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ മധുര വിതരണവും ആഘോഷ പരിപാടികളും എല്ലാം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ കഴിഞ്ഞ കാലങ്ങളിൽ നാടിനു വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള എല്ലാ നല്ല കാര്യങ്ങളും പൂർവാധികം ശക്തിയോടെ തുടരുമെന്ന് നമുക്കറിയാം. ആ ഒരു സന്തോഷത്തിൽ പങ്കുചേരാനായിട്ട് ഈ നാട്ടിലെ എല്ലാ ജനങ്ങളെയും ഞങ്ങൾ ഈ ഒരു അവസരത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഈ സന്തോഷം ഞങ്ങൾ ഈ നാട്ടിലെ എല്ലാവരോടൊപ്പം പങ്കുവയ്ക്കുകയാണ്.
മണ്ഡലം general secretary G Bahuleyan, Thalavoor area president K Vijayakumar, ജില്ലാ കമ്മിറ്റി അംഗം എൻ വിനോദ്, ഏരിയ സെക്രട്ടറി അശോകൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
കേരളത്തിലെ ബിജെപിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമുക്ക് ഒരു അഭിമാന ദിനം കൂടിയാണ്. കേരളത്തിൽ താമര വിരിയില്ല വിരിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന ഇവിടുത്തെ ഇടതുപക്ഷവും വലതുപക്ഷവും കേരളത്തിലെ താമര വിരിയാതിരിക്കുവാൻ വേണ്ടിയിട്ട് നാളിതുവരെ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന എല്ലാ ഇലക്ഷനിലും ഇവരങ്ങോട്ടും ഇങ്ങോട്ടും വോട്ട് കൊടുത്ത് ഭാരതീയ ജനതാ പാർട്ടിയെ തോൽപ്പിക്കുന്ന ഒരു ചരിത്രമായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. പക്ഷേ എന്നാൽ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പോടുകൂടി അതിന് ഒരു അറുതി വരുത്തിയിരിക്കുകയാണ്. താമര ചിഹ്നത്തിൽ ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ നിന്നും നരേന്ദ്രമോദിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു എംപി, കേരളത്തിൽ നിന്ന് ജനകീയനായ ഒരു എംപി ഇന്ന് മന്ത്രിസ്ഥാനം ഏൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് കൂടിയാണിന്ന്. അതുകൊണ്ട് കേരളത്തിലെ ബിജെപിക്കാർക്കും അതേപോലെ തന്നെ സംഘ വിവിധ ക്ഷേത്രങ്ങളിലെ മുഴുവൻ ആൾക്കാർക്കും ഇന്ന് ഒരു അഭിമാനത്തിൻ്റെ നിമിഷം കൂടിയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് തലവൂർ ബിജെപിയുടെ നേതൃത്വത്തിൽ, തലവൂർ ഏരിയ സമിതിയുടെ ബിജെപിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ എല്ലാ ആൾക്കാരെയും എല്ലാ വിഭാഗം ജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പായസ വിതരണം നടത്തി ആ സന്തോഷത്തിൽ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് തലവൂർ ബിജെപിയുടെ തലവൂർ ഏരിയ സമിതി. ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് രണ്ട് സന്തോഷമാണ്. നമുക്കറിയാം, ഒന്ന് ശ്രീ സുരേഷ് ഗോപി ഒരു മന്ത്രിയാവുന്നു. അതോടൊപ്പം തന്നെ ദീർഘകാലം ബിജെപിയുടെ നിരവധി ചുമതലകളിലുണ്ടായിരുന്ന ശ്രീ പി.ജെ. കുര്യൻ, ജോർജ് കുര്യൻ ഇന്ന് ബിജെപിയുടെ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. ആ ജോർജ് കുര്യനെയും നമുക്ക് സന്തോഷം നൽകുന്ന ഒരു ദിനം കൂടിയാണ്. അതുകൊണ്ട് ഈ രണ്ട് മന്ത്രിസ്ഥാനവും ഏൽക്കുന്നതിൻ്റെ ഒരു സന്തോഷ ദിനം കൂടിയാണിത്. അതോടൊപ്പം ഇന്ന് തലവൂർ പഞ്ചായത്ത് സമിതിയും ആ സന്തോഷത്തോടൊപ്പം അണിചേരുകയാണ്.
റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.